ഇടതു മുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും തന്നെ മാറ്റിയതിന് പിന്നിൽ കൃത്യമായ ആസൂത്രണം നടന്നുവെന്ന് EP JAYARAJAN. ചരട് വലിച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാൾ താൻ നേരിൽ കാണാത്ത വ്യവസായിയുമായിട്ട് പോലും സാമ്പത്തിക ഇടപാട് നടന്നുവെന്ന് പ്രചരിപ്പിച്ചു. ആത്മകഥ അധികം വൈകാതെ പുറത്തിറക്കും. തന്നെ നീക്കാനുള്ള സെക്രട്ടേറിയറ്റ് തീരുമാനം തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. തീരുമാനം തന്നെ ഞെട്ടിച്ചുവെന്നും EP JAYARAJAN. വിശദാംശങ്ങളുമായി അനിൽ നമ്പ്യാർ ചേരുകയാണ്. അനിൽ നമ്പ്യാർ, ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റിയതിന് പിന്നാലെയാണ് തുറന്നു പറച്ചിലുമായി ഇപ്പോൾ EP JAYARAJAN തന്നെ രംഗത്ത് വന്നിരിക്കുന്നത്. തന്നെ മാറ്റിയതിന് പിന്നിൽ കൃത്യമായ ഗൂഢാലോചന, കൃത്യമായ ചരടുവലി നടന്നു എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ ആത്മകഥ വരുന്നു, അതിൽ കൂടുതൽ തുറന്നു പറച്ചിൽ ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുമ്പോൾ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നതെന്ന് വേണം മനസ്സിലാക്കാനല്ലേ?
തീർച്ചയായും K P Suresh K P E Suresh ഞാൻ അല്പം മുമ്പ് ഇ പി ജയരാജനുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ റിക്വസ്റ്റ് ഇത് റെക്കോർഡ് ചെയ്യരുത് എന്നാണ്. പക്ഷേ എങ്കിലും ചില കാര്യങ്ങൾ അത് പുറത്ത് റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ വയ്യ. കാരണം ഇ പി ജയരാജനെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റാനുള്ള കാരണം അദ്ദേഹം ആവശ്യപ്പെട്ടു എന്നാണ് ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ എം വി ഗോവിന്ദൻ പറഞ്ഞത്, CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത്. പക്ഷേ അങ്ങനെ ഒരിക്കലും ഒരു ഒരു അപേക്ഷ അല്ലെങ്കിൽ അഭ്യർത്ഥന, ആവശ്യം അങ്ങനെ മുന്നോട്ട് വെച്ചിട്ടില്ല എന്നാണ് EP JAYARAJAN പറയുന്നത്. അതായത് എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കണം എന്ന് താൻ ഒരിക്കലും ആവശ്യപ്പെട്ടിരുന്നില്ല. കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റ് യോഗത്തിനെത്തിയപ്പോൾ അവിടെ ഉണ്ടായിരുന്ന പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, Kerala ത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അവർ യോഗം ചേർന്നു. അതിനുശേഷമാണ് ആ തീരുമാനമാണ് പാർട്ടി സംസ്ഥാന secretary M V Govindan E P Jayarajan കൂടി അംഗമായിട്ടുള്ള CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അവതരിപ്പിച്ചത്. അതായത് ഇ പി ജയരാജൻ മാറണം എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന്. അങ്ങനെ ഒരു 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 ആവശ്യം CPM സംസ്ഥാന സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. അപ്പോൾ ജയരാജൻ ചോദിച്ചു, ഇപ്പൊ ഈ ഘട്ടത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഒരു ആവശ്യം, എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ അതിന് പ്രത്യേകിച്ച് മറുപടിയൊന്നും പറഞ്ഞില്ല. ഇ പിക്ക് പകരം ടി പി രാമകൃഷ്ണനെ എൽ ഡി എഫ് കൺവീനർ ആക്കുന്നു എന്നറിയുക ചെയ്തത്. അത് അത് പിന്നെ ഈ അവൈലബിൾ ആയിട്ടുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, Kerala ത്തിൽ നിന്നുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ യോഗ തീരുമാനമാണ് എന്ന് അറിയിക്കേണ്ടത്. അപ്പൊ തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനമുണ്ടായത് എന്ന് ഇ പി ജയരാജൻ പറയുന്നു.
അനിലിവിടെ തീർത്തും അപ്രതീക്ഷിതമായ ഒരു തീരുമാനം, ആ തീരുമാനം തന്നെ ഞെട്ടിച്ചുവെന്നും അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്.
കാരണം
ഒപ്പം തന്നെ ഈ ചരട് വലിച്ചതിന് പിന്നിൽ മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാൾ എന്ന് ഇ പി പറഞ്ഞു വെക്കുമ്പോൾ ആരിലേക്കാണ്, ആരൊക്കെയിലേക്കാണ് ആ വിരൽ ചൂണ്ടപ്പെടുന്നത്? അനിൽ നമ്പ്യാർ.
കെ പി സുരേഷ്, മുഖ്യമന്ത്രിയുമായി ഏറെ അടുപ്പം പുലർത്തുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിന്റെ പേരും പറഞ്ഞു. പക്ഷേ ഈ ഘട്ടത്തിൽ അത് പുറത്തു വിടുന്നില്ല. അത് EP JAYARAJAN അദ്ദേഹം അത് രഹസ്യമായി സൂക്ഷിക്കുന്ന വിവരമാണ്. പക്ഷെ അദ്ദേഹം അത് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായി ഏറെ അടുപ്പം പുലർത്തുന്ന ഒരാളാണ് ഇതിന് ചരട് വലിച്ചത് എന്ന കൃത്യമായിട്ടുള്ള കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, ഈ ഇദ്ദേഹത്തെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയത് അത് വളരെ കൃത്യമായ ആസൂത്രണത്തോടെയാണ് എന്നും അദ്ദേഹം മനസ്സിലാക്കുന്നു. അങ്ങനെ ആ ആസൂത്രണത്തിന്റെ ചരട് വലിച്ചത് പാർലമെന്ററി വ്യാമോഹങ്ങളൊക്കെ ഉള്ള മുഖ്യമന്ത്രിയുമായി അടുപ്പം പുലർത്തുന്ന ഒരാളാണ് എന്ന് അദ്ദേഹം കൃത്യമായി പറയേണ്ടത്. മാത്രമല്ല, ഈ നേരത്തെ തന്നെ അറിയാം, ഈ ഇടതുമുന്നണിയുടെ വിശിഷ്യ സി പി എമ്മിന്റെ സാമ്പത്തിക അടിത്തറ അത് ഒന്ന് വിപുലപ്പെടുത്തിയത് EP JAYARAJAN മുൻകൈ എടുത്തുകൊണ്ടാണ്. ഇ പി ജയരാജനെയാണ് ഇത്തരത്തിലുള്ള ഈ വ്യവസായികളുമായിട്ടും വ്യാപാരികളുമായിട്ടുമൊക്കെ ഇടപഴകുന്നതിന് പാർട്ടി എന്നും ആ ചുമതല നൽകിയത് ഇ പി ജയരാജനായിരുന്നു. പക്ഷേ ഇദ്ദേഹം ഇപ്പൊ പറയുന്നത്, അതായത് അദ്ദേഹം ഇതുവരെ നേരിൽ കാണാത്ത ഒരു വ്യവസായിയായിട്ട് പോലും സാമ്പത്തിക ഇടപാട് നടത്തി എന്ന ഒരു ആരോപണം കൂടി അദ്ദേഹത്തിനെതിരെ കൊണ്ടുവന്നിട്ടുണ്ട്. തൽപര കക്ഷികൾ തന്നെയാണ് തൽപര കക്ഷികൾ തന്നെയാണ് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
അനിൽ നമ്പ്യാർ, അപ്പോൾ ഈ ചരടുവലി നടന്നത് ഈ അടുത്ത കാലത്ത് മാത്രമല്ല, കുറച്ച് മുന്നേ തന്നെ ഇ പി ജയരാജനെ മന്ത്രിപദത്തിൽ നിന്നും ഒഴിവാക്കാനും അദ്ദേഹത്തെ പിന്നീട് ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് വന്നപ്പോൾ അതിൽ നിന്നും ഒഴിവാക്കാനുമൊക്കെ കൃത്യമായ തിരക്കഥ നടന്നിരുന്നു, കൃത്യമായ ആസൂത്രണം നടന്നിരുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, അല്ലേ?
അപ്പോ തീർച്ചയായും, അതായത് ഇത് ഇതൊരു വലിയ നീണ്ട ഒരു പ്രോസസ്സാണെന്നാണ് EP JAYARAJAN പറയുന്നത്. അതായത് ഇത് പെട്ടെന്ന് തുടങ്ങിയതല്ല, നേരത്തെ തന്നെ ഇതിനായിട്ട് വ്യക്തമായിട്ടുള്ള ആസൂത്രണം നടന്നിരുന്നു, അതിനൊരു ഏകോപനം ഉണ്ടായിരുന്നു. അതിന് ചരട് വലിച്ചത് അതിന്റെ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്ന വ്യക്തി ആ മുഖ്യമന്ത്രിയുമായിട്ട് ഏറെ അടുപ്പം പുലർത്തുന്ന ഒരാളാണ് എന്ന് പറഞ്ഞു. മാത്രമല്ല, ഇദ്ദേഹം പറഞ്ഞത് ഈ തീരുമാനം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സെക്രട്ടേറിയറ്റിൽ അവതരിപ്പിച്ചപ്പോൾ ആരും തന്നെ പിന്തുണച്ചില്ല എന്നുള്ളതാണ്. അത് മുഖ്യമന്ത്രി അടക്കം ഉള്ളവർ നിശബ്ദത പാലിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതും അദ്ദേഹത്തെ ഏറെ വിഷമിപ്പിച്ചു. കാരണം അദ്ദേഹം ചോദിച്ചു, എന്തിനാണ് എന്നെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുന്നത് എന്ന് ചോദിച്ചപ്പോൾ വ്യക്തമായ ഇതുണ്ടായില്ല. അത് ഈ പോളിറ്റ് ബ്യൂറോ അംഗങ്ങളുടെ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ അവർ ഈ സെക്രട്ടേറിയറ്റ് യോഗം തുടങ്ങുന്നതിന് മുമ്പ് അവർ കൂടിയിരുന്നു. ആ യോഗത്തിന്റെ തീരുമാനമാണ് ഇത്. അത് അതിനപ്പുറത്തേക്ക് ഒന്നും വിട്ട് പറഞ്ഞില്ല. ഇദ്ദേഹത്തെ മാറ്റുന്നു, പകരം ടി പി രാമകൃഷ്ണന് ചുമതല നൽകുന്നു, അവരൊറ്റ കാര്യം മാത്രമാണ് പറഞ്ഞത്. അതിനുശേഷമാണ് ഇദ്ദേഹം ഇദ്ദേഹം അത് പറയുന്നത് തന്നെ വളരെ അതെന്നെ വലിയ വലിയ വേദനയുണ്ടാക്കി, എന്നെ ഏറെ വിഷമിപ്പിച്ചു, ഞെട്ടലുണ്ടാക്കി എന്ന് തന്നെയാണ് ഇ പി ജയരാജൻ പറയുന്നത്. അപ്പോ സ്വാഭാവികമായും ഈ ഈ പാർട്ടിക്ക് വേണ്ടി ചാവേറായ, പ്രത്യേകിച്ച് വിശിഷ്യ മുഖ്യമന്ത്രിക്ക് വേണ്ടി ചാവേറായ ഒരു വ്യക്തിയാണ് ഇ പി ജയരാജൻ. എന്നും മുഖ്യമന്ത്രി എന്തൊക്കെ പ്രതിക്കൂട്ടി വന്നിട്ടുണ്ടോ, മുഖ്യമന്ത്രിയും കുടുംബവും പ്രതിക്കൂട്ടി വന്നിട്ടുണ്ടോ, അന്നൊക്കെ അതിനെ പ്രതിരോധിക്കാൻ മുൻനിരയിലുണ്ടായിരുന്നത് ഇ പി ജയരാജനാണ്. പക്ഷേ അദ്ദേഹത്തിനെതിരെ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നു എന്നൊരു സൂചന പോലും അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ്. അതായത് ആരെങ്കിലും ഒന്ന് നേരത്തെ പറയുകയാണെങ്കിൽ, മുൻകൂട്ടി പറയുകയാണെങ്കിൽ ഇത്രയൊരു ഒരു ഞെട്ടലുണ്ടാവില്ല, അല്ലെങ്കിൽ വിഷമം ഉണ്ടാവില്ല, വേദന ഉണ്ടാവില്ല എന്നാണ് ഇ പി ജയരാജൻ പറഞ്ഞത്. അങ്ങനെ ഒരു സൂചനയും നൽകാതെ അപ്രതീക്ഷിതമായി എടുത്ത ഒരു തീരുമാനം അത് വല്ലാതെ ഞെട്ടിച്ചു. അത് വളരെ ആകസ്മികമായിട്ടുള്ള ആ തീരുമാനം ഏറെ വേദനിപ്പിച്ചു എന്നാണ് പറയുന്നത്.
അതേപോലെ ഈ സെക്രട്ടേറിയറ്റിൽ തന്നെ അത്തരമൊരു തീരുമാനമുണ്ടായിരുന്നു.
അതുകൊണ്ട് തന്നെ
അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം സംസ്ഥാന സമിതിയിലടക്കം പങ്കെടുക്കാതെ നേരെ കണ്ണൂരിലേക്ക് തിരിച്ചതും അല്ലേ?
തീർച്ചയായും അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിന് പിന്നെ അവിടെ ഒരു നിമിഷം പോലും നിൽക്കണമെന്ന് തോന്നിയില്ല. കാരണം സി പി എം സംസ്ഥാന സമിതി യോഗത്തിൽ ഒരുപക്ഷെ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ ഈ അതായത് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ മാറ്റി ചുമതല ടി പി രാമകൃഷ്ണൻ നൽകി ആ ഒരു വിഷയം അവതരിപ്പിക്കുമ്പോൾ അങ്ങനെ ഒരു റിപ്പോർട്ടിംഗ് വരുമ്പോൾ ഒരുപക്ഷെ ഇദ്ദേഹത്തിന്റെ രക്തത്തിനായി ദാഹിക്കുന്ന കണ്ണൂർ ജില്ലയിലെ തന്നെ ചില പാർട്ടി നേതാക്കന്മാർ, സി പി എം സംസ്ഥാന സമിതി അംഗങ്ങളായിട്ടുള്ള പാർട്ടി നേതാക്കന്മാർ ഒരുപക്ഷെ രൂക്ഷമായി ആക്രമിക്കാൻ അല്ലെങ്കിൽ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിക്കാനുള്ള സാധ്യതയൊക്കെയുണ്ട്. അപ്പം സംസ്ഥാന സമിതി യോഗത്തിൽ ഇ പി ജയരാജൻ പങ്കെടുത്തിരുന്നെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹ അദ്ദേഹത്തെ ശരിക്കും നിർത്തിപ്പൊരിച്ചേനെ. ഈ കാരണം അദ്ദേഹത്തിന്റെ രക്തത്തിനായി ദാഹിക്കുന്ന കുറെ ആളുകളുണ്ട്. അപ്പൊ ഒരുപക്ഷെ അങ്ങനെ ഒരു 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 ദുരവസ്ഥ അദ്ദേഹത്തിനുണ്ടാവും. കൂടുതൽ അപമാനിതനാകാൻ അദ്ദേഹം നിന്നുകൊടുത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം അദ്ദേഹം
യെസ്, അനിൽ നമ്പ്യാർ, ഇവിടെ സ്വാഭാവികമായും ഉയരുന്നൊരു ചോദ്യമുണ്ട്. ഈ കണ്ണൂർ ലോബിയാണ് സി പി എമ്മിനെ കഴിഞ്ഞ കുറേ നാളുകളായി നിയന്ത്രിക്കുന്നത്. ഈ കണ്ണൂർ ലോബി പ്രബല സ്ഥാനത്ത് വരികയും കണ്ണൂർ ലോബി എല്ലാ തരത്തിലും പാർട്ടിക്കുള്ളിൽ അധീശത്വം സ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ കണ്ണൂർ ലോബി തന്നെയാണ് ഇ പി ജയരാജനെ തിരിഞ്ഞുകുത്തിയത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല അല്ലേ?
തീർച്ചയായും കെ പി സുരേഷ്, ഇപ്പം നേരത്തെ തന്നെ ഇദ്ദേഹത്തിന്റെ മകനും ഭാര്യയ്ക്കും ഓഹരി പങ്കാളിത്തമുള്ള വൈദേകം റിസോർട്ട്, ആ ആ റിസോർട്ടിന്റെ വിഷയങ്ങൾ അത് പുറത്തു കൊണ്ടുവന്നത് പാർട്ടി കണ്ണൂർ ജില്ലാ മുൻ സെക്രട്ടറി പി ജയരാജനാണ്. പി ജയരാജനാണ് രേഖാമൂലം ഈ സി പി എം സംസ്ഥാന കമ്മിറ്റിക്ക് മുന്നിൽ, സി പി എം സംസ്ഥാന നേതൃത്വത്തിന് മുന്നിൽ ഒരു പരാതി നൽകിയത്. അതിന്റെ തെളിവുകളടക്കം പരാതി നൽകിയത് പി ജയരാജനാണ്. പി ജയരാജനാണ് സംസ്ഥാന സമിതി യോഗത്തിൽ ഇദ്ദേഹത്തെ രൂക്ഷമായി വിമർശിച്ചത്. മാത്രമല്ല, ഇദ്ദേഹം മന്ത്രിയായിട്ടിരിക്കുമ്പോൾ അഴിമതി നടത്തി. മാത്രമല്ല, ഈ ഈ വ്യവസായികളുമായിട്ടും അതുപോലെ വ്യാപാരികളുമായിട്ടൊക്കെ ഉള്ള അവിഹിതമായിട്ടുള്ള ബന്ധം. പാർട്ടിക്ക് ഫണ്ട് ശേഖരിക്കുന്നു എന്നുള്ളത് ശരി തന്നെ, പക്ഷെ അതിലൂടെ അദ്ദേഹം വ്യക്തിപരമായി ഏറെ പണം സമ്പാദിച്ചു എന്ന രീതിയിലുള്ള ഒരു ആരോപണം, അങ്ങനെ ഒരു പരാമർശം ഉണ്ടായത് പി ജയരാജന്റെ ഭാഗത്തു നിന്ന് തന്നെയാണ്. അപ്പൊ നമുക്കറിയാം, കണ്ണൂർ കണ്ണൂർ ലോബിയിൽ ജയരാജന്മാർ ഉണ്ട്. മറ്റ് രണ്ട് ജയരാജന്മാർ, ഇ പി ജയരാജനെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ എം വി ജയരാജൻ നിലവിലുള്ള ജില്ലാ സെക്രട്ടറിയാണ്, പി ജയരാജൻ ഉണ്ട്. പക്ഷേ ഇപ്പൊ ഇപ്പൊ പി ജയരാജന് പോലും പാർട്ടിയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം ഇതുവരെ നൽകിയിട്ടില്ല. അദ്ദേഹം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലൊക്കെ എത്തേണ്ട ആളാണ്, പക്ഷേ അത് നൽകിയില്ല. അദ്ദേഹവും പാർട്ടിക്ക് വേണ്ടി എന്തിനും തയ്യാറാവുന്ന ഒരു വ്യക്തിയാണ്. നമുക്കറിയാം അദ്ദേഹത്തിനെതിരെയുള്ള ആരോപണങ്ങൾ, അദ്ദേഹം ഉൾപ്പെട്ട കേസുകൾ, അതിൻ്റെയൊക്കെ സ്വഭാവം പരിശോധിക്കുകയാണെങ്കിൽ അദ്ദേഹം എത്രത്തോളം പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ, ചുമതലകൾ അദ്ദേഹം എത്ര ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ടെന്നൊക്കെ അറിയാവുന്നതാണ്. പക്ഷെ അദ്ദേഹത്തെ മാറ്റി നിർത്തി. അപ്പോൾ ഇത് ഈ കണ്ണൂർ ലോബി വളരെ ശക്തമായിരുന്നു. പക്ഷെ കണ്ണൂർ ലോബിയിൽ തന്നെ ഇപ്പോൾ പുതിയ ഗ്രൂപ്പുകൾ വന്നിരിക്കുകയാണ്. സ്വാഭാവികമായി ഇപ്പോൾ ഇ പി ജയരാജനെ ഇഷ്ടപ്പെടുന്ന, ഇ പി ജയരാജനുമായി ചേർന്ന് നിൽക്കുന്ന നിരവധി ആളുകൾ കണ്ണൂർ ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ മാത്രമല്ല പാർട്ടിയുടെ സംസ്ഥാന നേതാക്കന്മാരിൽ ഇ പി ജയരാജനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. തൽക്കാലം അവരൊക്കെ മൗനത്തിലാണ്. അവർ ഈ ഇ പിക്കെതിരെയുള്ള നടപടികളിൽ ആരും പ്രതികരിച്ചിട്ടില്ല. ഇതിനെ മാറ്റിയത് അതിനെ അതിലെ പിന്നെ അഭംഗിയില്ല എന്ന രീതിയിലാണ് പല നേതാക്കന്മാരും രഹസ്യമായിട്ട് പ്രതികരിക്കുന്നത്. പക്ഷേ എങ്കിലും ഇ പിയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്ന നിരവധി നേതാക്കന്മാർ ഉണ്ട്. പക്ഷേ ഇപ്പോ ഈ പാർട്ടി ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത പശ്ചാത്തലത്തിൽ അത് സ്വാഭാവികമായി ഉണ്ടായിട്ടുള്ള ഒരു നടപടി മാത്രമാണ്. അതിൽ അസ്വാഭാവിക അസ്വാഭാവികത ഒന്നുമില്ല, അതിൽ എന്തെങ്കിലും ഒരു സവിശേഷത ഇല്ല എന്ന രീതിയിലാണ് അവരൊക്കെ മാറി നിൽക്കുന്നത്. പക്ഷേ ഇ പി ജയരാജൻ മുൻകൈ എടുക്കുകയാണെങ്കിൽ ഇപ്പൊ ഇ പി ജയരാജന് മുന്നിലുള്ള ഓപ്ഷൻ രണ്ടാണ്.
അനിൽ, ശ്രീ പ്രഫുൽ കൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് പാർട്ടിയെ നിയന്ത്രിക്കുന്നത് പാർട്ടിക്ക് പുറത്തുള്ള, പാർട്ടിയുമായി ബന്ധമുള്ള ചില അവതാരങ്ങളാണ്. പാർട്ടിക്ക് അതീതമായി പ്രവർത്തിക്കാൻ ശക്തിയുള്ള, ധൈര്യമുള്ള അവരാണിപ്പോൾ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് പോലും അവരുടെ ഇംഗിതത്തിന് വഴങ്ങേണ്ടി വരുന്ന ഒരു സാഹചര്യം അത് തന്നെയാണ് ഈ ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിലൂടെ നമുക്ക് ഒരിക്കൽ കൂടി മനസ്സിലാക്കാനും സാധിക്കുന്നത്. ഒപ്പം താൻ ആത്മകഥ എഴുതുകയാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ അദ്ദേഹം പറയാതെ പറയുന്ന ഒരു കാര്യമുണ്ട്, താൻ പാർട്ടിയിൽ നിന്നും താൽക്കാലികമായി അവധിയെടുക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും പുറത്തു പോകാനുള്ള ഒരു സാധ്യത. കാരണം ഒരു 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 കഥയെഴുത്തിലേക്ക്, ഒരു ആത്മകഥയെഴുത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായും ഒരു അവധി, അത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് അല്ലേ?
തീർച്ചയായും അങ്ങനെ തന്നെയാണ് അനുമാനിക്കേണ്ടത് കെ പി സുരേഷ്. കാരണം ഈ ആത്മകഥാ രചന തുടങ്ങിയത് ഇന്നോ ഇന്നലെയോ അല്ല, അത് എത്രയോ മുമ്പ് എഴുതി തുടങ്ങിയതാണെന്നാണ് ഇ പി ജയരാജൻ പറയുന്നത്. അത് താമസിയാതെ തന്നെ അത് പുറത്തിറങ്ങും. ഈ ആത്മകഥാംശമുള്ള അദ്ദേഹത്തിന്റെ രചന, അതിൽ ഇ പി ജയരാജൻ എത്രത്തോളം ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുമെന്നാണ് ഇനി അറിയേണ്ടത്. ഇ പി ജയരാജന് എഴുതാനാണെങ്കിൽ അദ്ദേഹത്തിന് നിരവധി കാര്യങ്ങൾ എഴുതാനുണ്ട്. Kerala രാഷ്ട്രീയത്തെ, പ്രത്യേകിച്ച് സി പി എം രാഷ്ട്രീയത്തെ പിടിച്ചു കുലുക്കുന്ന ഒരുപാട് സംഭവങ്ങൾ അദ്ദേഹം ആത്മാർത്ഥമായി തുറന്നു പറയുകയാണെങ്കിൽ അത് ഒരുപക്ഷെ സി പി എമ്മിനെ പ്രതിസന്ധിയിലാക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. സി പി എമ്മിനെ മാത്രമല്ല, പാർട്ടിയെ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ ഒരുപക്ഷെ അത് പ്രതിക്കൂട്ടിൽ ആക്കും. എന്തായാലും ആ ആത്മകഥാ രചന അത് അവസാന ഘട്ടത്തിലാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഒരുപക്ഷെ ഇതൊരു ഒരു മുന്നറിയിപ്പായിട്ടാണ് ഇതിനെ എടുക്കേണ്ടത്. കാരണം കാരണം അത്രമാത്രം വേദനിപ്പിച്ച് വിഷമിപ്പിച്ചിട്ടാണ് ഇപ്പൊ ഇ പി ജയരാജനെ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇപ്പോ പറഞ്ഞു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുറിവേറ്റ ഒരു വ്യക്തി എന്ന നിലയിൽ, ഹൃദയവേദന അനുഭവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഈ ഇ പി ജയരാജന്റെ തുടർന്നുള്ള എഴുത്ത് അത് അതിനൊരു പക്ഷേ അതിൽ വീര്യം കൂടും എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയേണ്ടത്.
അത് തന്നെയാണ്. മുറിവേറ്റ ഒരു വ്യക്തിയാണ്. മുറിവേറ്റ ഒരു വ്യക്തി ഹൃദയം പകർത്തി വെക്കുമ്പോൾ അത് സ്വാഭാവികമായും ചിലരെ പൊള്ളിക്കും. ആ ഒരു യാഥാർത്ഥ്യം അദ്ദേഹം ഇനി തുറന്നു പറയുമെന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ, അല്ലേ?
തീർച്ചയായും തീവ്രമായ രാഷ്ട്രീയ ജീവിതാനുഭവങ്ങൾ ഉള്ള ഒരു വ്യക്തിയാണ്. ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇദ്ദേഹം പാർട്ടിക്ക് വേണ്ടി ചാവേറായി നിന്ന ഒരു വ്യക്തിയാണ്. പാർട്ടിക്ക് വേണ്ടി, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് വേണ്ടി ചാവേറായിട്ട് നിന്ന ഒരു വ്യക്തിയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബവും പ്രതിരോധത്തിലായ സമയത്തൊക്കെ അദ്ദേഹത്തിനൊരു സംരക്ഷിത കവചം തീർത്തത് ഇ പി ജയരാജനാണ്. മാത്രമല്ല, ഇ പി ജയരാജൻ സരസമായി പല കാര്യങ്ങളും അവതരിപ്പിക്കാറുണ്ട്. ഗൗരവമുള്ള വിഷയങ്ങൾ പോലും അത് ആരെയെങ്കിലും പ്രത്യക്ഷത്തിൽ അത് ഹേർട്ട് ചെയ്യാതെ, ആരെയെങ്കിലും വേദനിപ്പിക്കാതെ അവതരിപ്പിക്കാനുള്ള ഒരു ഒരു കഴിവൊക്കെ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിന്റെ സംസാര ശൈലി നമുക്ക് അറിയാവുന്നതാണ്. ഇപ്പോ അദ്ദേഹത്തിനെ അറവുമാടാക്കിയിരിക്കുകയാണ്. അതായത് ഇപ്പോ ഇ പി ജയരാജൻ മാത്രമാണ് കളങ്കിതൻ എന്ന രീതിയിൽ അങ്ങനെ ഒരു ഫൈൻഡിങ്ങിലാണ്, ഒരു കണ്ടെത്തലിലാണ് പിന്നെ പാർട്ടി എത്തിയിരിക്കുന്നത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തെ മാറ്റുന്നത്. ഇപ്പോ ഇ പി ജയരാജൻ അങ്ങോട്ട് ആവശ്യപ്പെട്ടു തന്നെ ഇവിടെ നിന്ന് ഈ പദവിയിൽ നിന്ന് ഒഴിവാക്കണം, ആ രീതിയിലുള്ള കഥകളാണ് പുറത്തു വരുന്നത്. അങ്ങനെയുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. പക്ഷെ അതല്ല യാഥാർത്ഥ്യമെന്ന് ഇ പി ജയരാജൻ പറയുന്നു. അദ്ദേഹം ഈ ഈ ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് തന്നെ മാറ്റണം എന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ നോക്കൂ, അതുകൊണ്ടാണ് ഇദ്ദേഹം പറയുന്നത് ഇത് നേരത്തെ പിന്നെ ആസൂത്രണം ചെയ്ത ഒരു സംഗതിയാണ്. ഒരു കൃത്യസമയത്ത് ഇപ്പൊ പാർട്ടി സമ്മേളനങ്ങൾ ഇന്ന് ആരംഭിച്ചു, അതിന് മുന്നോടിയായിട്ട് അതായത് പാർട്ടിക്ക് ചിലരെയൊക്കെ സംരക്ഷിക്കാനുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ, പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ പല വിവാദ വിഷയങ്ങളിലും സംരക്ഷിക്കേണ്ടതുണ്ട്. അതിന് ഒരു ഒരു ഇപ്പോ ഇ പി ജയരാജനെ പോലുള്ള ഒരു സീനിയർ നേതാവിനെതിരെ നടപടിയെടുത്തു. അദ്ദേഹം പ്രകാശ് ജാവദേക്കറുമായി കൂടിക്കാഴ്ച, അതൊന്നും ഒന്നുമല്ല എന്നാ പറയുന്നത്. കാരണം അത് പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ച ഒക്കെ അതിലൊന്നും കുഴപ്പമില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞതാണ്. അപ്പൊ ഇതിലൊരു ഹിഡൻ അജണ്ടയുണ്ട്. ഇ പി ജയരാജനെ ഈ സ്ഥാനത്ത് നിന്ന് തെറിപ്പിക്കുക എന്നുള്ളൊരു ഹിഡൻ അജണ്ട, അത് മുഖ്യമന്ത്രിയുമായി ഏറ്റവും അടുപ്പം പുലർത്തുന്ന ഒരാളുടെ ചരട് വലി, ആ അതിന്റെ അടിസ്ഥാനത്തിൽ വളരെ കൃത്യമായി ഒരു ഒരു സന്ദർഭം വന്നപ്പോൾ, ഒരു അവസരം വന്നപ്പോൾ അത് കൃത്യമായിട്ട് അത് പ്രയോഗത്തിൽ വരുത്തി എന്നാണ് ഇപ്പോ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഈ EP JAYARAJAN എന്നോട് പറഞ്ഞ ആ പേര്, അത് അദ്ദേഹം ആത്മകഥയിൽ ആ വ്യക്തിയെ കുറിച്ച് പല വ്യവസായികളുമായിട്ട് ഇതുപോലെ ഈ ഈ കളങ്കിതരായിട്ടുള്ള വി എസ് അച്യുതാനന്ദൻ നേരത്തെ പറഞ്ഞതുപോലെ കളങ്കിതരായിട്ടുള്ള ചില വ്യവസായികളുമായിട്ടൊക്കെ ഏറ്റവും അടുപ്പം പുലർത്തുന്ന ഒരാളാണ് അദ്ദേഹം. അപ്പോ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയിലുള്ള സ്വാധീനം അത് വളരെ പ്രകടമാണ്. അപ്പോ അങ്ങനെയുള്ള ഒരു ഒരു വ്യക്തിയുടെ പങ്കിനെ കുറിച്ച് ഈ ഈ സ്ഥാന ചലനത്തിലുള്ള അതിന് അദ്ദേഹം എത്രത്തോളം കരുക്കൾ നീക്കി തുടങ്ങിയ അതൊക്കെ വിശദീകരിച്ചുകൊണ്ട് ഉള്ള ഒരു ആത്മകഥാ രചനയായിരിക്കുമോ ഇതിൽ ഉണ്ടാവുക എന്നുള്ളത് നമ്മൾ നോക്കേണ്ടിയിരിക്കുന്നു. ഇപ്പൊ പറഞ്ഞ സ്ഥിതിക്ക് ഈ EP JAYARAJAN എന്തായാലും അദ്ദേഹത്തിന്റെ ഇനിയുള്ള രചന, ഞാൻ നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഇനിയുള്ള എഴുത്ത് അതൊരു പക്ഷെ മൂർച്ചയേറിയതായിരിക്കും. അത് സി പി എമ്മിലെ പല ഉന്നതരെയും ലക്ഷ്യം ഇട്ട് കൊണ്ടായിരിക്കും. മറ്റൊരു കാര്യം കൂടെ, ഇ പി ഇനിയിപ്പോ ഈ സി പി എം രാഷ്ട്രീയത്തെ സജീവമായി മുഴുകുക, അദ്ദേഹം നിലവിൽ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. പക്ഷെ ഒരു പക്ഷേ അദ്ദേഹത്തിനെതിരെ നടപടിക്കും ശുപാർശ ചെയ്തേക്കാം. സി പി എം സംസ്ഥാന സമിതിയുടെ വരുന്ന യോഗങ്ങൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അങ്ങനെ ഒരു തീരുമാനവും എടുക്കാം, നടപടിക്ക് ശുപാർശ ചെയ്യാം കേന്ദ്ര കമ്മിറ്റിക്ക്. കാരണം കേന്ദ്ര കമ്മിറ്റി അംഗമായതുകൊണ്ട് കേന്ദ്ര കമ്മിറ്റിക്ക് മാത്രമേ അദ്ദേഹത്തിനെതിരെ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോ ആ രീതിയിലുള്ള ചില നീക്കങ്ങൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല എന്ന് ഇ പി ജയരാജൻ മനസ്സിലാക്കും.
അങ്ങനെയാണെങ്കിൽ അനിൽ നമ്പ്യാർ, ഈ അനിൽ നമ്പ്യാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നു മുതലാണ് ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളടക്കം നടക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തിരക്കിട്ട തീരുമാനങ്ങൾ ഇന്നലെ തന്നെ ഉണ്ടായത്. ഇനി ഇത്തരത്തിലുള്ള ആ നീക്കങ്ങളും ചർച്ചകളും വിവാദങ്ങളും ഇങ്ങനെ നിലനിൽക്കുമ്പോഴും അദ്ദേഹം കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. ഈ കേന്ദ്ര കമ്മിറ്റിയിൽ നിന്നും അദ്ദേഹത്തെ ഒഴിവാക്കുന്നതടക്കമുള്ള ചില ചരടുവലികൾക്കും സാധ്യതയുണ്ടോ? ഒപ്പം തന്നെ നിർണായകമായ ചില തീരുമാനങ്ങൾ ഈ കൊല്ലത്താണ് ഇവർ ഈ ഇപ്പോൾ ഈ ഈ വർഷത്തെ അടുത്ത വർഷത്തെ സംസ്ഥാന സമ്മേളനം, സി പി എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം നടക്കാൻ പോകുന്നത്. അതിൽ ഒരുപക്ഷെ നിർണായകമായ ചില തീരുമാനങ്ങൾ ഉണ്ടാകുന്നതിനായിരിക്കും സാധ്യത, അല്ലേ?
തീർച്ചയായും എന്തായാലും എന്തായാലും സി പി എമ്മിൽ പ്രതിസന്ധികൾ ഉരുണ്ടുകൂടുന്നു എന്ന് തന്നെയാണ് വായിച്ചെടുക്കേണ്ടത് കെ പി സുരേഷ. ഇനിയിപ്പോ ഈ സമ്മേളനങ്ങളിൽ ആർക്കെതിരെയൊക്കെ വിമർശനം ഉയരും എന്നൊക്കെ നോക്കി കാണേണ്ടിയിരിക്കുന്നു. സ്വാഭാവികമായി EP JAYARAJAN മാത്രമല്ല കളങ്കിതൻ. ഇപ്പൊ സി പി എമ്മിന്റെ ഭാഷയിൽ സി പി എം സംസ്ഥാന നേതൃത്വം ഇ പി എന്തൊക്കെയോ തെറ്റ് ചെയ്തു, അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മാറ്റുന്നു എന്നാണല്ലോ, അങ്ങനെ ഒരു നിലപാടാണല്ലോ കൈക്കൊണ്ടത്. പക്ഷേ ഒരു ഡസനിലേറെ ആരോപണങ്ങൾ പിന്നെ ഏറ്റുവാങ്ങി നിൽക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവർക്കെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ്. അപ്പോ ഇതിൽ ഈ ഈ പാർട്ടി ഭരണഘടന പ്രകാരം തെറ്റ് ചെയ്യുന്നവർ ആരാണെങ്കിലും അവരെ ശിക്ഷിക്കേണ്ടതാണ്. അതിൽ പിന്നെ സീനിയർ ആയിട്ടുള്ള നേതാവ് അല്ലെങ്കിൽ ജൂനിയർ ആയിട്ടുള്ള നേതാവ് അങ്ങനെ ഒരു വകതിരിവ് വേർതിരിവൊന്നുമില്ല, വേർതിരിവില്ല. അപ്പോ അതുകൊണ്ട് ഇപ്പോ ഇ പി ജയരാജനേക്കാൾ കളങ്കിതനായി നിൽക്കുന്ന മുഖ്യമന്ത്രിയെ പോലുള്ളവരുണ്ട്, പിണറായി വിജയനെ പോലുള്ളവരുണ്ട്. അവർ അവരുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് എന്തുകൊണ്ട് മുറവിളി ഉയരുന്നില്ല തുടങ്ങിയ ചോദ്യങ്ങളൊക്കെ വളരെ
യെസ്, അനിലിന്റെ പേർ അത് തന്നെയാണ്. എന്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല? എന്തുകൊണ്ട് അത്തരമൊരു നീക്കങ്ങൾ ഉണ്ടാകുന്നില്ല? ആരെയാണ് CPM നേതൃത്വം തന്നെ ഭയക്കുന്നത് എന്നുള്ള പ്രസക്തമായ ചോദ്യമാണ് ഇ പി ജയരാജന്റെ തുറന്നു പറച്ചിലൂടെ ഒരിക്കൽ കൂടി വ്യക്തമാകുന്നത്. അനിൽ.